B J P south ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭാരതാംബയ്ക്ക് പുഷ്പാർച്ചന നടത്തി. ചെറുതോണി സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന പുഷ്പാർച്ചന ചടങ്ങ് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
B J P south Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഭാരതാംബയ്ക്ക് പുഷ്പാർച്ചന നടത്തിയത്. ചെറുതോണി സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന പുഷ്പാർച്ചന ചടങ്ങിൽ ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ പുഷ്പാർച്ചന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും ഇന്ത്യൻ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായ താക്കീത് കൊടുക്കുന്ന നടപടിയാണ് ഭാരതാംബയ്ക്ക് പുഷ്പാർച്ചന എന്നും പന്തളം പ്രതാപൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ആക്ഷേപിക്കുന്ന തരത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും I N D മുന്നണിയുടെ ഭാഗമായി കേരളത്തിലെ ഗവർണർ ഭാരതാംബയുടെ ചിത്രം, ആ ചിത്രത്തിന് മുമ്പിൽ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ബഹുമാനം അർപ്പിച്ചുകൊണ്ട് ഭാരതാംബയെ ബഹുമാനിക്കുന്നതിൽ കലി പൂണ്ട മാർക്സിസ്റ്റ് നേതാക്കന്മാരും മന്ത്രിമാരും കേരളത്തിലെയും ഇന്ത്യയിലെയും പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്ന പ്രവർത്തനത്തിന് ശക്തമായ താക്കീത് കൊടുക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇന്ന് എല്ലാ പ്രദേശങ്ങളിലും ഭാരതാംബയുടെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ആ ശക്തമായ ഭാരതത്തിന്റെ സംസ്കാരം, ഈ രാജ്യത്തെ വിളിച്ചോതുന്ന ആ സംസ്കാരത്തെ നിലനിർത്തുവാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ് എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഇന്നിവിടെ നടക്കുന്ന ഈ മഹാ ചടങ്ങ്. തീർച്ചയായും നമുക്ക്
ആശംസ അറിയിച്ച ന്യൂനപക്ഷ ദേശീയ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു, ജനറൽ സെക്രട്ടറിമാരായ കെ കുമാർ, ഡി സന്തോഷ് കുമാർ, അമ്പിളി രാജു, മണ്ഡലം പ്രസിഡന്റ് ലീന രാജു എന്നിവർ സംസാരിച്ചു.